ഗൾഫിലുള്ള ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ സൂറത്ത് ഓതിയാൽ വെറും ഏഴ് ദിവസത്തിനുള്ളിൽ ആ കാര്യം നടന്നു കിട്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. എഡിറ്റ് ചെയ്തിട്ട് രണ്ട് ദിവസമായെങ്കിലും ഞാൻ ഇപ്പോഴാണ് അപ്ലോഡ് ആക്കുന്നത്. ഇതെൻ്റെ ഒരു ലൈഫ് സ്റ്റോറിയാണ്. നിങ്ങൾക്കും ഇത് വളരെ ഉപകാരപ്പെടും. ഒന്നുമല്ലാത്ത ഞാൻ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. കമൻറ്റായിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അമ്മാ ബഅദ്. നമ്മളിൽ ഒട്ടുമിക്ക സ്ത്രീകളും പ്രവാസികളായ ആളുകളുടെ ഭാര്യമാരാകും അല്ലേ? ചിലപ്പോൾ ഒരുപാട് കാലങ്ങളായി പ്രവാസത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാകും. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി പ്രവാസികളാകുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ നല്ല സമയങ്ങളാണ്. ചിലരൊക്കെ വിവാഹം കഴിഞ്ഞേ മുതൽ ആ ഒരു വിഷമം അനുഭവിക്കുന്നവരാണ്. ഭർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഓർമ്മകൾ മാത്രമാണ് പിന്നീട് അവർ വരുന്നവരെ നമുക്ക് ജീവിക്കാൻ പ്രചോദനമേകുന്നത്. ഞാൻ ഒരുപാട് നാളായിരുന്നു എൻ്റെ ഇക്കാടെ കൂടെ ഒരുമിച്ച് കഴിയാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇതുവരെയും അതിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ ഈ പറയുന്ന സൂറത്ത് ഇതുപോലെ ഓതി നോക്കിയപ്പോൾ അൽഹംദുലില്ലാ എൻ്റെ ആഗ്രഹം സാധിച്ചു. ഞാൻ ഇന്ന് ഖത്തറിൽ എൻ്റെ ഇക്കാൻ്റെ അടുത്തെത്തി. ഒരുപാട് ഞാൻ വിഷമിച്ചിരുന്നു, ഒരുപാട് ദുആ ചെയ്തിരുന്നു, ദിക്ർ സ്വലാത്തുകൾ ചൊല്ലിയിരുന്നു. അതിനൊന്നും ഫലം കിട്ടാതെ വന്നപ്പോഴാണ് അവസാനം ഞാൻ ഈ ഒരു സൂറത്തിലേക്ക് എത്തിപ്പെട്ടത്. അത് ഓതാൻ തുടങ്ങിയതിന് ശേഷം മുതലേ എൻ്റെ ഇക്കാക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ എൻ്റെ ഇതുവരെ അങ്ങോട്ട് ഇതുവരെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് പോലും ആഗ്രഹിക്കാത്ത എൻ്റെ ഭർത്താവ് എന്നോട് പെട്ടെന്നൊരു ദിവസം എടീ നീ പാസ്പോർട്ട് എടുക്കുക എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു തമാശ പറയുമായിരിക്കുമെന്ന്. ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ മനുഷ്യനെ കളിയാക്കാണോ എന്നൊക്കെ ചോദിച്ചു. അൽഹംദുലില്ലാ, അതിശയം എന്ന് തന്നെ പറയട്ടെ, ഞാൻ ആകെ ഞെട്ടിപ്പോയി. കാരണം ഞാൻ ആ സൂറത്ത് ചൊല്ലി നാല് ദിവസം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞാനത് അദ്ദേഹത്തോട് പറഞ്ഞില്ല, ഇങ്ങനെ ഉണ്ട് എന്നുള്ളതൊന്നും, ചൊല്ലാൻ തുടങ്ങി എന്നുള്ളതൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ അങ്ങനെ മറച്ചു വെച്ച് ഉള്ളിൽ ഒരുപാട് പഠിച്ച റബ്ബിനെ സ്തുതിച്ചിട്ടുണ്ടായിരുന്നു. അതുവരെ സാലറി അയക്കുന്നത് വീട്ടാവശ്യങ്ങൾക്ക് പോലും തികയാത്ത അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഈ സൂറത്ത് ചൊല്ലുന്നത് കൊണ്ടുള്ള മാറ്റം കൊണ്ടാകാം ഏഴ് ദിവസമായപ്പോഴേക്കും വേറെ വെറും ഒരു ഡ്രൈവറായിരുന്ന എൻ്റെ ഇക്കാക്ക് സാലറി അൽഹംദുലില്ലാ കൂട്ടിക്കൊടുക്കാൻ തുടങ്ങി. പിന്നീട് ഞാൻ ഈ സൂറത്ത് ഓതുന്നത് കൊണ്ടാണെന്ന് ഞാൻ അത് ഉറച്ചു വിശ്വസിക്കുകയാണ് ചെയ്തത്. ആരോടും ഈ കാര്യങ്ങൾ പറയാതെ സൂക്ഷിച്ച് രഹസ്യമായാണ് പിന്നീട് ഞാൻ ഇത് ഓതിക്കൊണ്ടേയിരുന്നത്. അങ്ങനെ ഞാൻ ഓതി ഇരുപത്തിയൊന്നാം ദിവസമായപ്പോഴേക്ക് ആ ജോലിയിലും കിട്ടുന്ന സാലറിയിലും അള്ളാഹു ബർക്കത്ത് ചെയ്യുകയാണ് ഉണ്ടായത്. അള്ളാഹു ഏറ്റി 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 തരികയാണ് ചെയ്തത്. അങ്ങനെ വെറും സെയിൽസ്മാനായ എൻ്റെ ഇക്കാക്ക് മുദീർ റൂം എടുത്തു കൊടുക്കുകയും പിന്നീട് നിനക്ക് ഈ സാലറിയിൽ കഴിയുമെങ്കിൽ നിന്റെ ഭാര്യയെയും മക്കളെയും കൊടുന്ന് താമസിപ്പിക്കാനുള്ള അനുവാദവും കൊടുക്കുകയാണ് ചെയ്തത്. അത് കേട്ടപ്പോൾ ഞാൻ അൽഹംദുലില്ലാ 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 അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. സന്തോഷം ഞാൻ പുറത്തങ്ങോട്ട് പ്രകടിപ്പിച്ചില്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ നിറയെ സന്തോഷമായിരുന്നു. അപ്പോൾ ഞാനിതൊന്നും ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇക്കാനോട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏഴ് ദിവസം കൊണ്ട് ഉത്തരം കിട്ടുമെന്ന് ഞാൻ ആഗ്രഹിച്ച എൻ്റെ മുറാദ് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് അതിനേക്കാൾ വലുതായാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇക്കാൻ്റെ അടുത്ത് ഒരു ഒന്നോ രണ്ടോ മാസമെങ്കിലും പോയി നിൽക്കണമെന്ന് ആഗ്രഹിച്ച് ഞാൻ പെർമനൻ്റായാണ് അവിടെ നിൽക്കാൻ അള്ളാഹു എനിക്ക് തൗഫീഖ് ചെയ്തത്. മാത്രമല്ല ഇപ്പോൾ ഞങ്ങളിതാ ഖത്തറിൽ നിന്നും സൗദിയുടെ മണ്ണിലേക്ക് ഉംറക്കും അള്ളാഹുവിൻ്റെ റസൂലിനോട് ഒരു സലാം പറയാൻ വേണ്ടി പോവുകയാണ് ഇൻഷാ അള്ളാഹ്. കൂട്ടുകാരെ, സഹോദരിമാരെ, ഞാൻ എൻ്റെ ഈ സ്റ്റോറി ഇവിടെ പറയാൻ കാരണം എന്നെപ്പോലെ ഒരുപാട് പെണ്ണുങ്ങൾ ഈ പ്രവാസത്തിൻ്റെ വിഷമം ഉള്ളിലൊതുക്കി എല്ലാ വികാര വിചാരങ്ങളും കടിച്ചമർത്തി അള്ളാഹുവിനോട് ആവലാതിപ്പെടുന്നുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ്. ആദ്യം വേണ്ടത് ഞാൻ മനസ്സറിഞ്ഞ് ചോദിച്ചാൽ എൻ്റെ റബ്ബ് നടത്തിത്തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമാണ്. എന്ത് വന്നാലും തവക്കൽത്തു അലല്ലാഹ്. അതുകൊണ്ട് എല്ലാവരും ഗൾഫിലേക്ക് പോവുക എന്നുള്ള മുറാദാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ അത് രഹസ്യമായി വെക്കുക. ആരോടും പറയാതെ ഈ സൂറത്ത് ഏഴ് ദിവസം ചൊല്ലിയാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കാണാൻ കഴിയും. ദുആ ചെയ്യുക, അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകരിക്കും എന്നെനിക്ക് വിശ്വാസമുണ്ട്. കാരണം എൻ്റെ അവസ്ഥ എനിക്കറിയാം. ഒന്നുമല്ലാത്ത ഞാൻ എന്തെങ്കിലും കുറച്ചെങ്കിലും നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു സൂറത്തിൻ്റെ മാത്രം ഫലം കൊണ്ടാണ്. അതുകൊണ്ട് എന്നെപ്പോലെ വിഷമിക്കുന്ന കുട്ടികളുണ്ടാവാം, പെൺകുട്ടികളുണ്ടാവാം, ഇപ്പോൾ കല്യാണം കഴിഞ്ഞവരുണ്ടാവാം, മുൻപ് കുറേ കാലങ്ങളായിട്ട് കല്യാണം കഴിഞ്ഞവരൊക്കെ ഉണ്ടാവാം. അപ്പോൾ കൂടെ നിൽക്കുന്നതിലും മനോഹരമായിട്ട് വേറൊന്നുമില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് അവരുടെ ഭർത്താവിൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടാകണം എന്നുള്ളതാണ്. ആ വിഷമം ഞാനൊരു ഭാര്യയായ സ്ഥിതിക്ക് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇത് ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും ഇത് ചെയ്യുക. കാരണം ഞാനത് പറയാൻ കാരണം എൻ്റെ സ്വന്തം സ്റ്റോറി ആയതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യുക കേട്ടോ, നിങ്ങൾക്കും അതുപോലെ കിട്ടും.
അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഖുർആനിലെ സൂറത്തുൽ ഫത്തഹ് ഇരുപത്തിയൊന്ന് ദിവസം, അതായത് ഞാനൊരു ഏഴ് ദിവസമാണ് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അത് മൂന്ന് ഫത്തഹ് സൂറത്ത് വീതം ഏഴ് ദിവസം ചൊല്ലുക. നമ്മളൊരു ആദ്യത്തെ മൂന്ന് ദിവസം നല്ല ആത്മാർത്ഥതയോടെ ചൊല്ലുക. അതിൽ നമ്മുടെ കാര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടില്ലെങ്കിൽ അഞ്ച് ദിവസം വരെ ചെയ്യുക. പിന്നെ അതൊരു ഏഴ് ദിവസം വരെ ആക്കി നീട്ടി ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ അങ്ങനെ ഓരോരോ കാര്യങ്ങളങ്ങനെ നടന്ന് നടന്ന് വരും. നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അത്ഭുതങ്ങൾ നടന്ന് കിട്ടും ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.